ഉണക്കിയ അത്തിപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ. ഒന്ന്. പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ്. ഉണങ്ങിയ അത്തിപ്പഴത്തിൽ വൈറ്റമിൻ എ, ബി വിറ്റാമിനുകൾ, പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് തുടങ്ങിയ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. രണ്ട്. ഉയർന്ന നാരുകൾ. അത്തിപ്പഴം നാരുകളുടെ മികച്ച ഉറവിടമാണ്. ഇത് ദഹനത്തെ പിന്തുണയ്ക്കുന്നു, മലബന്ധം തടയാൻ സഹായിക്കുന്നു, കുടലിൻ്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നു. മൂന്ന്. ആൻ്റിഓക്സിഡൻ്റ് ഗുണങ്ങൾ. അത്തിപ്പഴത്തിൽ പോളിഫെനോളുകളും ഫ്ലേവനോയ്ഡുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തെ ചെറുക്കാനും ശരീരത്തിലെ വീക്കം കുറക്കാനും സഹായിക്കുന്നു. നാല്. ഹൃദയാരോഗ്യത്തിന് നല്ലത്. പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതിനാൽ രക്തസമ്മർദ്ദം കുറക്കാനും കൊളസ്ട്രോളിൻ്റെ അളവ് മെച്ചപ്പെടുത്താനും അത്തിപ്പഴം സഹായിക്കുന്നു. ഇത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കും. അഞ്ച്. അസ്ഥികളുടെ ആരോഗ്യം. നല്ല അളവിൽ കാൽസ്യവും മഗ്നീഷ്യവും ഉള്ളതിനാൽ അത്തിപ്പഴം അസ്ഥികളുടെ സാന്ദ്രതയെ പിന്തുണയ്ക്കുകയും ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള അവസ്ഥകളെ തടയുകയും ചെയ്യുന്നു. ആറ്. ഭാരം നിയന്ത്രിക്കുക. ഉയർന്ന ഫൈബർ ഉള്ളടക്കം പൂർണ്ണത അനുഭവപ്പെടുന്നതിനും വിശപ്പ് നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നതിന് അത്തിപ്പഴം ഉപയോഗപ്രദമാക്കുന്നു. ഏഴ്. ബ്ലഡ് ഷുഗർ നിയന്ത്രിക്കുന്നു. അത്തിപ്പഴത്തിൽ പ്രകൃതിദത്തമായ പഞ്ചസാര അടങ്ങിയിട്ടുണ്ടെങ്കിലും അവയ്ക്ക് കുറഞ്ഞതും മിതമായതുമായ ഗ്ലൈസെമിക് സൂചികയുണ്ട്. ഇത് മിതമായ അളവിൽ കഴിക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. എട്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. അത്തിപ്പഴത്തിലെ ആന്റിഓക്സിഡന്റുകളും പോഷകങ്ങളും രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്താനും അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കാനും സഹായിക്കും. ഉണങ്ങിയ അത്തിപ്പഴം എങ്ങനെ കഴിക്കാം? ഒന്ന്. അവ നേരിട്ട് കഴിക്കുക. ഉണങ്ങിയ അത്തിപ്പഴം പാക്കിൽ നിന്ന് നേരിട്ട് ലഘുഭക്ഷണമായി കഴിക്കാം. അവ ഫ്രഷ് ആയി സൂക്ഷിക്കാൻ ശരിയായി സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. രണ്ട്. വെള്ളത്തിൽ കുതിർക്കുക. ഉണങ്ങിയ അത്തിപ്പഴം രാത്രി മുഴുവൻ അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകളോളം വെള്ളത്തിൽ കുതിർക്കുക. പോഷകങ്ങൾ ആഗിരണം ചെയ്യാനും ഇത് സഹായിക്കുന്നു. അവ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. മൂന്ന്. പ്രഭാതഭക്ഷണത്തിൽ ചേർക്കുക. ഉണങ്ങിയ അത്തിപ്പഴം അരിഞ്ഞ് നിങ്ങളുടെ ധാന്യങ്ങൾ, ഓട്സ് അല്ലെങ്കിൽ തൈര് എന്നിവയിൽ മധുരവും പോഷകപ്രദവുമായ പ്രഭാതഭക്ഷണത്തിനായി ചേർക്കാം. നാല്. സ്മൂത്തികൾ. സ്വാഭാവിക മധുരവും നാരുകളും ചേർക്കുന്നതിന് ഉണങ്ങിയ അത്തിപ്പഴം സ്മൂത്തികളാക്കി യോജിപ്പിക്കുക. അഞ്ച്. സാലഡുകൾ. ഉണക്കിയ അത്തിപ്പഴം ചെറിയ കഷണങ്ങളാക്കി മുറിച്ച് സലാഡുകളിൽ ഇടുക. ആറ്. മധുരപലഹാരങ്ങളും ബേക്കിംഗും. അത്തിപ്പഴം കേക്കുകളിലും കുക്കികളിലും മറ്റ് ബേക്ക് ചെയ്ത സാധനങ്ങളിലും രുചി വർദ്ധിപ്പിക്കാനും പോഷകമൂല്യങ്ങൾ വർദ്ധിപ്പിക്കാനും ഉപയോഗിക്കാം. ഏഴ്. എനർജി ബാറുകൾ. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കുന്ന എനർജി ബാറുകളിൽ ഉണങ്ങിയ അത്തിപ്പഴം ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ പോഷകസമൃദ്ധമായ ലഘുഭക്ഷണത്തിനായി പരിപ്പും വിത്തുകളും ചേർത്ത് ഉപയോഗിക്കാം. ഒപ്റ്റിമൽ ആരോഗ്യ ആനുകൂല്യങ്ങൾക്കായി ഒരു ദിവസം രണ്ട് മുതൽ മൂന്ന് വരെ ഉണങ്ങിയ അത്തിപ്പഴം കഴിക്കുന്നത് പലപ്പോഴും ശുപാർശ ചെയ്യപ്പെടുന്നു.